ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു സീൻ gameplay ആയിട്ടാണ്. സോ ഈ ഗെയിം പ്ലേയിൽ നമ്മൾ ഇപ്പോൾ ഫസ്റ്റ് റൗണ്ട് തന്നെ എം ഐ ടി ആണ്. ഇൻട്രോ പറയാനൊന്നും സമയമില്ല. ഫസ്റ്റ് ഇങ്ങനെ എം ഐ ടി എടുത്ത് ആ ഡാമേജൊക്കെ കണ്ടിട്ട് കൊടുക്കുക തന്നെ. ആറൊക്കെ കിട്ടിയുള്ളൂ. അന്ന് വൺ ടാപ്പ് അടിക്കാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഡാമേജ് നല്ലോണ്ട് കുമ്മിയാ. അത് എന്ത്, നമ്മുടെ ഒരു മച്ചാനാണ് കളിക്കുന്നത്. മച്ചാൻ എന്നൊക്കെ വെച്ചാൽ ക്ലോസ് മച്ചാൻ. സോ മച്ചാൻ ആര് കളി കൊണ്ട് രണ്ടും കില്ലും എടുത്തുകൊണ്ട് തന്നെ വിക്ടറി അടിച്ചിട്ടുണ്ട്. ആൻഡ് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്, ചോദിച്ചത് ഞാൻ തന്നെയാണ്, അതിന് ആൻസർ പറയണത് ഞാൻ തന്നെയാണ്. സോ ഈ ക്യാരക്ടറിൻ്റെ ഉപയോഗം എന്താണ്? സോ സ്പീഡ് ഓടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എസ്കേപ്പ് ആവാം. ഗൈസ്, പാട്ടിട്ടൊന്നിനല്ല മാസായിരുന്നില്ല ഗൈസ്, ഇടിമിന്നലൊക്കെ കണ്ട് കെട്ട് മാസാക്കി ഗൈസ്. ആൻഡ് ഈ ഒരു gameplay നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്, ഇഷ്ടമായില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. വളരെ വളരെ ദയനീയമായി ആയിട്ടാണ് നമ്മൾ ഇപ്പോൾ പറയുന്നത് ഗൈസ്. ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് ഉണ്ടാവും, നിങ്ങളൊന്ന് ഒന്ന് മാർക്ക്. നമ്മൾ മാത്സ് കേട്ടിട്ടുണ്ട്. ഞാൻ സബ്സ്ക്രൈബ് ചെയ്യുക guys, please guys. And maths കേട്ടിയ ആ ഗെയിം പ്ലേൻ്റെ ശേഷം വീണ്ടും മാത്സ് കേട്ടാൻ വേണ്ടി വീണ്ടും നമ്മൾ വന്നിരിക്കുകയാണ്. അങ്ങനെ ആറ് മാച്ച് നമ്മളുണ്ട് എടുത്തിട്ടുണ്ട്. ആൻഡ് ഗൈസ്, പിന്നെ ഒരു കാര്യം പറയാം, ഞാൻ പോണതിന് മുമ്പ് ഒരു കാര്യം പറയാം ഗൈസ്. ഒരു രണ്ട് റൗണ്ട് അല്ല, ഒരു ഈ റൗണ്ട് നമുക്ക് ഫുള്ളായിട്ട് കിട്ടിയില്ല. നമ്മൾ തോക്കാണ് ഇത് ഫുള്ളായിട്ട് കിട്ടിയില്ല. അപ്പോൾ ഇപ്പോൾ പോവാറായി ഗൈസ്. അപ്പോൾ നമ്മൾ ആ റൗണ്ട് കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിയാറായപ്പോഴാണ് കിട്ടിയത്. അപ്പോൾ ഇരുന്ന് കാണിക്കേണ്ടത് നമുക്ക് ദേഷ്യവും കളിയൊക്കെ കൂടി ചേർന്ന ഒരു മോഡായിട്ടുണ്ട്. സോ ആ മോഡൊക്കെ ഉണ്ട് തിരിച്ച് പിടിച്ച് അടിക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. സോ എൻ്റെ ഏട്ടവിടെ ചെറിഞ്ഞ് പറഞ്ഞ് കളിക്കുന്നുണ്ട്. സോ അലോക്കാണ്. സോ അലോക്കിന് നല്ല ഉപയോഗമാണ്. സോ എംടെനും ക്ലോസ് ചെയ്യണം അവിടുത്ത് ഗൈസ്. നമുക്ക് ഇവിടെ ഇവിടെ നിന്ന് അടി കിട്ടാനുള്ള സാധ്യത ഉണ്ട്. ഞാൻ ഇവിടെ നോക്കാം, ഏട്ടനോട് അവിടെ നോക്കാൻ പറഞ്ഞ് എനിക്ക് ഇവിടേക്ക് ഏട്ടൻ്റെ അടുത്തേക്ക് ആരോ കയറി വന്നത് അടിച്ചാണ്ട് അണ്ണാക്കി കൊടുത്തു. കുമ്മനാണ്, എന്നാലും കുഴപ്പമില്ല. ബാക്കിൽ നിന്ന് സൈഡിൽ നിന്നൊക്കെ അടി. സോ അവിടെ നിന്നൊക്കെ നോക്കിയപ്പോൾ ഉണ്ട് ഏട്ടൻ തീർത്ത്. സീനൊന്നുമില്ല ഗൈസ്. നമ്മുടെ അങ്ങനെ ആ കളി കണ്ടെടുത്ത് ഒരു ഇമോട്ടണ്ട് കാച്ചി കൊടുത്തിട്ടുണ്ട്. സോ അങ്ങനെ അടുത്ത റൗണ്ടായിട്ടുണ്ട് കേട്ടോ. അടുത്ത റൗണ്ടിൽ ഇതാ എൻ്റെ കൂടെ കളിക്കാൻ താല്പര്യമുള്ളവരൊന്ന് കമൻറ്റ് ചെയ്തേക്കെ. സോ അടുത്ത റൗണ്ട് ഇതാ നമ്മൾ ഈ ഒരു ഭാഗത്തായിട്ടാണ് വന്നിട്ടുള്ളത്. അതേ സ്ഥലത്ത് തന്നെയാണ് നിൽക്കുന്നത്. എൻ്റെ അവിടെ നിൽക്കിയ ഒരു ഫ്ലാഷ് എറിഞ്ഞു. അപ്പോൾ ഇതിൽ കൂടെ എന്തായാലും വരും എന്നൊക്കെ ഉറപ്പായി. രണ്ടാമത്തെ ഒരു അടിയെടുത്ത് വീണ്ടും വന്ന് കൊടുത്ത്. പക്ഷെ നെറ്റ് ഇഷ്യൂ കാരണം എനിക്ക് മനസ്സിലായില്ല, കണ്ട നെറ്റ് ഇഷ്യൂ കാരണം. സോ അങ്ങനെ പോയി എടുത്തിട്ട് ആദ്യം അപ്പോൾ ഗൈസ്, അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ ബൈ, സബ്സ്ക്രൈബ്.